അസ്സലാമു അലൈക്കും. എല്ലാ പ്രേക്ഷകർക്കും Muslim Vishwasam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അള്ളാഹു കോപിച്ചവരും വഴിപിഴച്ചവരും. സൂറത്തുൽ ഫാത്തിഹയിൽ ഫാത്തിഹ എന്ന് പറയുന്നത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. അതിനെ ബിസ്മി, ഹംദ് ഇതൊക്കെ ചൊല്ലിയ ശേഷം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ വഴിക്ക് നടത്തണം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലാണ് ഞങ്ങളെ വഴി നടത്തേണ്ടത്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, നീ ഏതൊരു വിഭാഗത്തിൻ്റെ മേൽ കോപിച്ചിട്ടുണ്ടോ അവരുടെ പാതയിലല്ല. വലല്ലാലീൻ, വഴിപിഴച്ചവരുടെയും പാതയിലല്ല, നേരായ ആളുകളുടെ പാതയിലേക്ക് ഞങ്ങളെ വഴി നടത്തണം എന്നതാണ് ആ ഫാത്തിഹയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഒരു വർഗീയ വിഷം തുപ്പുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ഒരു ചാനലിൽ അയാൾ പറയുന്നത് കേട്ടു. ഈ മുഹമ്മദ് നബി ജനിക്കുന്നതിൻ്റെ മുമ്പേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഈ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും പറ്റി, ജൂതന്മാരെ പറ്റി നീ കോപിച്ചവർ എന്നും ക്രിസ്ത്യാനികളെ പറ്റി വഴിപിഴച്ചവർ എന്നും പറയുന്നുണ്ട്. അത് രണ്ട് മതങ്ങളെ അവമതിക്കുകയല്ലേ ചെയ്യുന്നത് എന്നതാണ് ആ ചാനൽ ചർച്ചയിൽ, വീഡിയോ ചർച്ചയിൽ അയാൾ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗൈരിൽ മഗ്ലൂബി അലൈഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു കോപിച്ചവർ ജൂതന്മാരാണെന്ന് ചില തഫ്സീറുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അള്ളാഹു കോപിച്ചു എന്ന് പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യത്തെ അധ്യായമായ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബക്കറ മുതൽ ഇസ്രായേല്യരുടെ ചരിത്രം പറയുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞുകൊടുത്ത ഒരു വിഭാഗമായിരുന്നു ഈ പറയപ്പെട്ട യഹൂദന്മാർ, ജൂതന്മാർ എന്ന് പറയുന്നവർ. ജൂതന്മാർക്കുള്ള മറ്റൊരു പേര് ഇസ്രായേല്യർ എന്നാണ്. ബനു ഇസ്രായേൽ എന്നാണ് അവരെ ഖുർആനിൽ കൂടുതലെടുത്തും പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ പറയാനുള്ള കാര്യം, യഅ്കൂബ് നബി എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ ഇസ്മായിലും ഇസ്ഹാക്കും. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിലാണ് അറബികൾ വരുന്നത്. അറബികളുടെ കൂട്ടത്തിൽ വലിയ പ്രവാചകന്മാരെ പരമ്പരയൊന്നും കൊടുത്തില്ല. ഒറ്റ പ്രവാചകനേ ഉള്ളൂ, അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന നബിയായിട്ട് വന്നത്. ബാക്കി എല്ലാ പ്രവാചകന്മാരും വരുന്നത് ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിലാണ്. ഈ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനാണ് യഅ്കൂബ്. ഈ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മക്കൾ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ ഉപപാഠ പുസ്തകമായിട്ടുണ്ടായിരുന്നു യാക്കോബിൻ്റെ മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബൈബിളിലും പറയുന്നുണ്ട്. അതായത് ഇവരെ കൂട്ടത്തിൽപ്പെട്ട മറ്റൊരു മകനായ യൂസുഫ് നബി അലൈഹിസ്സലാം, അദ്ദേഹം ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥ തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് അഹ്സനുൽ ഖസസ്, അതായത് ഏറ്റവും നല്ല കഥ എന്നാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ബാക്കിയുള്ള മക്കൾക്ക് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ഒരു അസൂയ തോന്നുന്നു. അത് കാരണം അവർ അദ്ദേഹത്തെ തൻ്റെ പിതാവിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ടുപോയി കിണറ്റിലെറിയുന്നു. അതിനുശേഷം അദ്ദേഹം മിസ്രിലെ രാജാവിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നു. രാജാവിൻ്റെ ഭാര്യ അദ്ദേഹത്തെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ജയിലിലടക്കപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം സ്വപ്ന വ്യാഖ്യാനം എന്ന കഴിവ് അദ്ദേഹം പഠിച്ചെടുക്കുന്നു. അദ്ദേഹത്തിന് നുബുവത്തും റിസാലത്തും ലഭിക്കുന്നു. ജയിലിൽ വെച്ച് രാജാവ് കണ്ട ഒരു സ്വപ്നത്തിന് വ്യാഖ്യാനം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ രാജ്യത്തെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാക്കി മാറ്റുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള സഹോദരന്മാർ കൂടി റേഷൻ വാങ്ങാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വന്നു ചേരുന്നു. അവിടെ നിന്നുകൊണ്ട് അവരെല്ലാം ഇദ്ദേഹം തിരിച്ചറിയുന്നു. പിന്നീട് ഒരുപാട് പരീക്ഷണങ്ങളുടെ അവസാനം തൻ്റെ പിതാവിനെയും ഈ സഹോദരങ്ങളെയും എല്ലാം മിസ്രിലേക്ക് കൊണ്ടുവരുന്നു. ആ രാജസ്ഥാനം അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ രാജാവായി മാറുന്നു എന്നതാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥയിൽ പറയുന്നത്. അങ്ങനെ യൂസ് ഈ പറയപ്പെട്ട യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളും മക്കളുടെ മക്കളും തലമുറകളായി മാറിയപ്പോഴാണ് ഇസ്രായേല്യർ എന്ന വിഭാഗമുണ്ടാകുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തോടു കൂടെയാണ് ഇവർ യഹൂദർ എന്ന ജൂതൻ എന്ന പേര് സ്വീകരിക്കുന്നത്. ഇവർക്ക് ഈ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലം വരെ, അല്ലെങ്കിൽ ആദ്യ കാലത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് മിസ്രിലെ ആധിപത്യം ഇവർക്ക് കൈവന്ന് ചേർന്നു. അവിടുത്തെ രാജാവിൻ്റെ വേണ്ടപ്പെട്ടവർ എന്ന രീതിയിൽ വലിയ പരിഗണനയാണ് നാട്ടുകാർ ഇവർക്ക് നൽകിയത്. പിൽക്കാലത്ത് ഇവരുടെ ആധിപത്യം ശുഷ്കിച്ച് ശുഷ്കിച്ച് വന്ന് അവിടെ കോപ്റ്റൽ വംശക്കാരായ ഫറവോമാർ അധികാരത്തിലെത്തുന്നു.
അങ്ങനെ അധികാരത്തിലെത്തിയപ്പോൾ ഈ ഇസ്രായേല്യരെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായി അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളെ കൊന്നുകളയാൻ, അല്ല പുരുഷന്മാരെ കൊന്നുകളയാനും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും അടിമകളായി വെക്കാനും തുടങ്ങിയ സാഹചര്യമുണ്ടായി. അത് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടു. അങ്ങനെയാണ് മൂസാ നബി അലൈഹിസ്സലാം ഇവരുടെ രക്ഷകനായി എത്തുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കാലത്തുള്ള നിയമം, ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീ പ്രസവിച്ചാൽ ആൺകുട്ടിയാണെങ്കിൽ കൊന്നുകളയുക, പെൺകുട്ടിയാണെങ്കിൽ ജീവിക്കാൻ അനുവദിക്കുക എന്നതായിരുന്നത് കൊണ്ട് മൂസാ നബിയെ ഒരു പെട്ടിയിലാക്കി തൻ്റെ മാതാവ് നൈൽ നദിയിലൂടെ ഒഴുക്കി. ആ പെട്ടി വന്ന് ചേരുന്നത് ഫിറോവിൻ്റെ കയ്യിലായിരുന്നു. അദ്ദേഹം നോക്കും ഒരു കുട്ടി, അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ അനുവദിക്കാത്തത് കൊണ്ട് ആ കുട്ടിയെ കൊന്നുകളഞ്ഞില്ല. അവർ സ്വന്തം മകനെ പോലെ വളർത്തി. പിൽക്കാലത്ത് പിന്നീട് ഒരുപാട് പരീക്ഷണങ്ങളുടെ ഭാഗമായി മൂസ അലൈഹിസ്സലാം അവിടെ നിന്ന് നാട് വിടേണ്ടി വന്നു. അങ്ങനെ മദിയനിൽ ചെന്നു ശുഹൈബ് നബിയുടെ മകളെയും വിവാഹമൊക്കെ കഴിച്ച് പിന്നെയും നാട്ടിലെത്തി. അവിടുന്ന് ഫിറോവിനെ ഉപദേശിക്കാനും പ്രബോധനം നടത്താനും തുടങ്ങി. അതുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ചവരെയെല്ലാം ഫിറോവിൻ്റെ ആളുകൾ കൂട്ടക്കൊല ചെയ്തു. ഒരുപാട് പരീക്ഷണങ്ങൾക്കിരയായി. അവസാനം ഫിറോവിനെയും അവൻ്റെ കൂടെയുള്ളവരെയും നൈൽ നദിയിൽ മുക്കിക്കൊന്നുകൊണ്ട് ഈ മൂസാ നബിയെയും ബാക്കിയുള്ള ഇസ്രായേല്യരെയും അള്ളാഹു രക്ഷിച്ചു. അങ്ങനെ നൈൽ നദിക്കപ്പുറം ഇവർ മഞ്ഞും സൽവായും വിളങ്ങുന്ന ഒരു നാട്ടിലാണ് ഇവരെത്തിച്ചേരുന്നത്. അവിടെ അള്ളാഹു അവർക്ക് സ്വർഗീയമായ ഭക്ഷണം ഇറക്കിക്കൊടുത്തു, എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്തു. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി തൂറ് പർവ്വതത്തിലേക്ക് വ്രതാനുഷ്ഠാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട സാമിരി എന്ന് പറയുന്ന മനുഷ്യൻ കുറച്ച് സ്വർണമൊക്കെ എടുത്തുകൊണ്ട് ഒരു പശുക്കുട്ടിയെ സൃഷ്ടിച്ചു. അത് പ്രത്യേക ജാലവിദ്യ കൊണ്ട് ചാടാനും തുള്ളാനും തുടങ്ങിയപ്പോൾ ഈ സാമിരി പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ മൂസ കാണാൻ പോയ അള്ളാഹു എന്ന്. അത് കേട്ടപ്പോഴും ഇവർ വിശ്വസിച്ചു, ശരിയേ. എന്നിട്ട് അള്ളാഹു ആണ് ഈ പശുക്കുട്ടി എന്ന ചിന്തയോട് കൂടിയിട്ട് ഇതിനെ ആരാധിക്കാൻ വരെ അവരിലെ ഒരു വിഭാഗം തയ്യാറായി. അപ്പോൾ അവർക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്ത അള്ളാഹുവിനെ അവർ മറന്നു കളഞ്ഞു. പിന്നെ മറ്റൊരിക്കൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു വിഭാഗം നേരിട്ട് കൊണ്ട് മൂസായോട് പറഞ്ഞു, അരിനല്ലാഹ ജഹ്റത്തൻ, അള്ളാഹുവിനെ ഞങ്ങൾക്ക് നേരിട്ട് കാണണം എന്നും പറഞ്ഞ് വാശി പിടിച്ചു.
മൂസ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റൂല, ഏ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഫ അഖദ്തുഹും സയ്യത്തു. അപ്പോൾ അവരെ അവരെന്ത് ചെയ്ത് ഒരു ഭയങ്കര ശബ്ദം പിടികൂടുകയും അവർ കുറേ പേര് അങ്ങനെ മരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് പ്രവാചകന്മാരുടെ പരമ്പരയാണ് വരുന്നത്. ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ സുലൈമാൻ അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ ഈ ഇസ്രായേല്യരിൽപ്പെട്ട പ്രവാചകന്മാരായിരുന്നു. ഈസാ നബി അലൈഹി സ്വലാം വരെ അതിൽപ്പെട്ട ഒരുപാട് പ്രവാചകന്മാരെ ഇവർ കൊന്നു കളഞ്ഞിട്ടുണ്ട്. സക്കരിയ നബി, യഹിയ നബി എന്ന് തുടങ്ങുന്ന ഒരു പട തന്നെ. ഈ ഒരുപാട് പ്രവാചകന്മാരെ കൊന്നു. അവർ സത്യം പറഞ്ഞപ്പോൾ ഇവർ അതിനെ അസത്യമാക്കി തള്ളിക്കളഞ്ഞു. സത്യത്തെ നിഷേധിക്കുകയും ജനങ്ങളെ അവമതിക്കുകയും ചെയ്യുന്നതാണ് കിബിറ് എന്ന് വിശദീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ അഹങ്കാരത്തിൻ്റെ ഫലമായി ഈ പ്രവാചകന്മാരെ കൂട്ടക്കൊല ചെയ്തതിന് പകരമായി അതുപോലെ അവസാനം മറിയം ബീവി എന്ന് വെച്ചാൽ ഈസാ നബിയുടെ ഉമ്മ, അവരെപ്പറ്റി വ്യഭിചാരിണി എന്ന് വിളിച്ചത് കാരണമായി. ഏ അതുപോലെ ഈസാ നബി അലൈഹി സ്വലാമിനെ ജാരസന്തതി എന്നാണ് ഇവർ വിളിച്ചത്. അതൊക്കെ കാരണമായാണ് ഇവർ അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായത്. അതാണ് ഇവരെ പേരിൽ അള്ളാഹു കോപിക്കാനുള്ള കാരണം. എന്ത് അതിലൊരു കാരണം എന്നത്, ഈസാ നബി അലൈഹി സ്വലാമിനെ ജാരസന്തതി എന്നും തൻ്റെ മാതാവിനെ വ്യഭിചാരിണി എന്നും വിളിച്ചു ഇവർ. അത് കാരണമായിട്ട് ഇവർ അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായി. പിന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇസ്ലാമിൽ നമ്മൾ ഒരു ചരിത്രം പഠിച്ചിട്ടുണ്ട്. അതായത് ഈ ഹബിഷയിലേക്ക് ഹിജ്റ പോയിരുന്നു കുറച്ച് സഹാബികൾ നബിയുടെ കാലത്ത്. ആ ഖുറൈശികളുടെ ബുദ്ധിമുട്ടൊന്നും സഹിക്കാതെയാണ് പോയത്. അങ്ങനെ ഹബിഷയിലെ രാജാവായ നജ്ജാശിയുടെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ ചെന്നപ്പോൾ രാജാവ് അഭയാർത്ഥികൾ എന്നുള്ള രീതിയിൽ സ്വീകരിച്ചു. സ്വീകരിച്ച സമയത്ത് എന്ത് ചെയ്തു? ഈ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഇവരെ പിടിച്ച് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ പോയ സമയത്ത് ഈ അബൂ സുഫിയാനും കൂട്ടരും കൂടി രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവരെ പറ്റിയിട്ട് പറഞ്ഞതേ, ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് അടിമകളായിട്ടുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് ചാടി പോന്നിട്ടുണ്ട്, അവരെ ഞങ്ങൾക്ക് തിരിച്ച് കൊണ്ടുപോകണമെന്നാണ്. അപ്പോൾ ഈ ജാഫർ റളിയല്ലാഹുവിനെ പോലെയുള്ളവരെ ഈ നജാഷി രാജാവ് ചർച്ചയ്ക്ക് വിളിച്ചു, അവരെ വാദം കൂടി കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ ഇവരെ പോലെ അടിമ, ഇവരാരും ഞങ്ങളെ പൈസ കൊടുത്ത് വാങ്ങിയ അടിമകളൊന്നുമല്ല, ഞങ്ങളാ നാട്ടിൽ ജീവിക്കുന്ന പാവങ്ങളാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രവാചകൻ വന്നു, അദ്ദേഹം ജീവിതത്തിൽ സത്യമല്ലാതെ മറ്റൊന്നും പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ വിശ്വസിച്ചു.
വിശ്വസിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചപ്പോൾ ഇവർക്കത് സഹിക്കാതെ ഞങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അബൂ സുഫിയാൻ കാന ബുദ്ധിമാനാണ്. അദ്ദേഹം എന്ത് ചെയ്ത് നജാഷി രാജാവിനോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ യേശുവിനെയും മറിയമിനെയൊന്നും ഇവർ വിശ്വസിക്കുന്നില്ല, അവർ ഭയങ്കര വെറുപ്പോട് കൂടിയാണ് ഇവർ കാണുന്നത്, അതെന്താണെന്നൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചപ്പോൾ ജാഫർ റളിയല്ലാഹു പറഞ്ഞു കൊടുത്തു, ഖുർആനിൽ ഒരേ ഒരു പേര് പറയപ്പെടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വനിത സൂറത്തുൽ മറിയം, മറിയമിൻ്റെ പേരിലൊരു സൂറത്ത് തന്നെയുണ്ട്. ഈസാ നബിയുടെ പേരും ഒരുപാട് സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഇത് ക്രിസ്ത്യാനികളുടെ ബൈബിൾ പറയുന്ന കഥയുമായിട്ട് ഒരേപോലെ താരതമ്യമായാണ് നമ്മൾ പോകുന്നത്, ഇസ്ലാമും ക്രിസ്ത്യാനിസവും. എവിടെ വരെ എന്നറിയോ? ഈ പറയപ്പെട്ട ദുഃഖവെള്ളി വരെ. ദുഃഖ വെള്ളിയാഴ്ച ഉച്ചയോടുകൂടിയാണ് നമ്മൾ മാറുന്നത്. എന്നുവെച്ചാൽ ഈ അവർ ഈസാ നബീനെ തടവ് പിടിക്കാൻ ശ്രമിച്ചു, പിടിച്ചു കൊണ്ടുവന്നു, കുരിശിൽ തറച്ചു കൊന്നു എന്നാണ് ക്രിസ്ത്യാനികൾ അവിടെ വിശ്വസിക്കുന്നത്. പക്ഷെ അവിടെ ഖുർആൻ പറയുന്നത് അവർ പിടിച്ചു കൊണ്ടുപോയത് വരെ ശരിയാ, പക്ഷേ വമാ കത്തലൂഹു വമാ സലബൂഹു വലാക്കിൻ ശുബിഹലഹും. അവിടെ എന്തായി? അവർക്ക് ഈസാ നബീനെ കൊല്ലാൻ കഴിഞ്ഞില്ല, കുരിശിൽ തറച്ചിട്ടില്ല, അവർക്ക് ആള് മാറുകയാണ് ചെയ്തത്. അള്ളാഹു ഈസാ നബിയെ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് എന്ത് ചെയ്തു? അവിടെ ഈസാ നബിക്ക് പകരം മറ്റൊരാളെ രൂപാന്തരപ്പെടുത്തി അയാളെ ഇവർ പിടിച്ച് കുരിശിൽ തറച്ച് കൊന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പം അവിടെ മുതലാണ് ക്രിസ്ത്യാനികൾക്ക് പിഴവ് വരുന്നത്. അതുകൊണ്ടാണ് പേച്ചവർ എന്ന് പറയുന്നത്. അല്ലാണ്ട് പേച്ചവർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചില പറയ സ്ത്രീകളെ പറ്റിയൊക്കെ പറയല്ലോ, പേച്ചുണ്ടായത്, അവൾ പേച്ചു എന്നൊക്കെ. ആ അർത്ഥത്തിലല്ല ഖുർആൻ പേച്ചവർ എന്ന് പറഞ്ഞത്. ഇപ്പം ചില ക്രിസ്ത്യാനികളിലുള്ള ഭയങ്കര തീവ്രവാദികളായിട്ടുള്ള ആളുകൾ നമ്മളെ ക്രിസ്ത്യാനികളെ അല്ലെ യേശുവിനെ മറിയമിനെയൊക്കെ ഈ മുസ്ലിങ്ങൾ പേച്ചവരെന്ന് വിളിക്കുന്ന ഈ ഉദ്ദേശത്തിലാണ് എന്നാണ് പറയുന്നത്. പിഴവ് രണ്ട് തരത്തിലുണ്ട്. ഇത് വിശ്വാസപരമായ പിഴവാണ്, അല്ലാണ്ട് ഭൗതികമായിട്ടുള്ളൊരു പിഴവല്ല. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. മസീഹ് ഈസബിന് മറിയം, മറിയമിന് അള്ളാഹു കൊടുത്ത ദിവ്യാത്മാവ് കൊണ്ട് ഗർഭിണിയായി അവർ പ്രസവിച്ച മകൻ ഈസ, അത് ഒരിക്കലും അള്ളാഹുവിൻ്റെ മകനല്ല. അള്ളാഹുവിന് ഭാര്യയില്ല, മകനില്ല. ഇതാണ് ഈസാ നബിയെ കുരിശിൽ തറച്ചിട്ടില്ല, അതുപോലെ തന്നെ കൊന്നിട്ടുമില്ല, ആൾ മാറി ഈസായെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി എന്നതാണ് നമ്മൾ മുസ്ലിങ്ങളുടെ വിശ്വാസം. അതേസമയത്ത് ക്രിസ്ത്യാനികൾ യേശു എന്തായി പിന്നെ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അവർ പിടിച്ചു കൊണ്ടുപോയി കൊന്നു, കുരിശിൽ തറച്ചു. പക്ഷെ അങ്ങനെ കുരിശിൽ തറച്ചു കൊന്നു എന്ന് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ദൈവം മനുഷ്യൻ്റെ പാപങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വന്തം മകനെ പറഞ്ഞയച്ചു എന്നൊക്കെ ആ വിശ്വാസത്തിലേക്ക് കൂട്ടിച്ചേർത്തു.
അങ്ങനെയാണ് പിഴച്ചവർ എന്ന് പറയുന്നത്. ഇതാണ് അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായവരും പിഴച്ചവരും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ക്രിസ്ത്യാനികളെല്ലാവരും പിഴച്ചു പറ്റവരാണെന്നോ അല്ലെങ്കിൽ ഭൗതികമായ പിഴവർക്ക് സംഭവിച്ചു എന്നോ അല്ല ഈ പരിശുദ്ധ ഖുർആനിലത്തെ ആയത്ത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.